Valapattanam ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി കുട്ടികളുടെ വേദിയാണ് ക്രിയേറ്റീവ് ഹോം.
അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വേദി അവധിക്കാലത്തേക്കൊരുക്കിയ ചലഞ്ചിന് സ്മാർട്ട് സമ്മർ എന്നു പേര്.
"We are the right answers" എന്ന ടാഗ് ലൈനോടെയാണ് ഞങ്ങൾ ഈ ചലഞ്ചിലേക്ക് ചുവടുവെക്കുന്നത്.
വായനയും എഴുത്തും പാട്ടും പറച്ചിലും നട്ടും നനച്ചും കളിച്ചും നിരീക്ഷിച്ചും ഈ അവധിക്കാലത്ത് രസകരമായ 25 ചലഞ്ചുകളാണ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ പോകുന്നത്.
ലഹരിക്കും സ്ക്രീൻ അഡിക്ഷനും തെറ്റായ എല്ലാ പ്രവണതകൾക്കുമെതിരെ
നന്മയുടെ നിറവും മണവുമുള്ള ഈ ചലഞ്ചുകളിലൂടെ സ്മാർട്ട് സമ്മർ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്
"We are the right answers" എന്ന് തന്നെയാണ്.
രസകരമായ 25 ചലഞ്ചുകൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം.
ചലഞ്ച് നമ്പർ 1, പുസ്തക വായന. മിനിമം 20 പുസ്തകങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 400 പോയിന്റുകൾ ലഭിക്കും. നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒരു ചലഞ്ചാണിത്. കൂടാതെ പിന്നീട് വായിക്കുന്ന 5 പുസ്തകങ്ങൾക്ക് 20 പോയിന്റുകൾ വെച്ച് ലഭിക്കും.
ചലഞ്ച് നമ്പർ 2, എല്ലാ ദിവസവും പത്രം വായിക്കൂ. അറിവ് പകരുന്ന കുറിപ്പുകൾ എഴുതി സൂക്ഷിക്കൂ. കിട്ടും 100 പോയിന്റുകൾ.
ചലഞ്ച് നമ്പർ 3, വീടും പരിസരവും എന്നും വൃത്തിയായി സൂക്ഷിക്കും. പരിസര പ്രദേശങ്ങളിലുള്ള ശുചിത്വ പരിപാടികളിൽ പങ്കാളിയാകും. നേടാം 100 പോയിന്റ്.
ചലഞ്ച് നമ്പർ 4, വീട്ടിലെ മുതിർന്ന വ്യക്തികളുടെ 10 ഓർമ്മകൾ കേട്ടെഴുതി ഓർമ്മകളുടെ ഒരു ആൽബം തയ്യാറാക്കുക. അതിനുമുണ്ട് 100 പോയിന്റുകൾ.
ചലഞ്ച് നമ്പർ 5, കുറഞ്ഞത് 5 പുതിയ പാട്ടുകൾ പഠിച്ച് ലൈബ്രറി സംഗമങ്ങളിൽ അവതരിപ്പിക്കൂ. പുതിയ 5 ചിത്രങ്ങൾ വരച്ച് ലൈബ്രറിയിൽ പ്രദർശിപ്പിക്കൂ. ക്ലേ മോഡലിംഗ്, ക്രാഫ്റ്റ് എന്നിവയിൽ പുതിയ 5 നിർമ്മിതികൾ. ഇവയിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ നേടൂ 100 പോയിന്റുകൾ.
ചലഞ്ച് നമ്പർ 6, വീട്ടിലെ അടുക്കള ജോലികളുടെ ഭാഗമാകുക. കിട്ടും 100 പോയിന്റുകൾ.
ചലഞ്ച് നമ്പർ 7, വീട്ടിൽ ഒരു അടുക്കളത്തോട്ടം അല്ലെങ്കിൽ പൂന്തോട്ടം, അതുമല്ലെങ്കിൽ മൈക്രോ ഗ്രീൻ നിർമ്മിച്ചാലോ? ആഹാ, 100 പോയിന്റ് ലഭിക്കും.
ചലഞ്ച് നമ്പർ 8, എല്ലാ ദിവസവും ഓരോ പുതിയ ഇംഗ്ലീഷ്, ഹിന്ദി വാക്കുകൾ അർത്ഥവും പ്രയോഗവും ഉൾപ്പെടെ പഠിക്കും. പിന്നെയും 100 പോയിന്റുകൾ.
ചലഞ്ച് നമ്പർ 9, മലയാളം തെറ്റില്ലാതെ എഴുതാൻ പഠിക്കും. ഡയറി കുറിപ്പുകൾ എഴുതി നല്ല എഴുത്തിനെയും ഞങ്ങൾ നിർമ്മിക്കും. അതിനുമുണ്ട് 100 പോയിന്റ്.
ചലഞ്ച് നമ്പർ 10, 2 മാസത്തിനുള്ളിൽ ഒരു പുതിയ ഭാഷ പഠിച്ചു തുടങ്ങും. ഉഗ്രൻ സംഗതി. 100 പോയിന്റുകളും കിട്ടും.
ചലഞ്ച് നമ്പർ 11, വീട്ടുപരിസരത്തെ പക്ഷികൾ, സസ്യജാലങ്ങൾ, ചിത്രശലഭങ്ങൾ എന്നിവയെ നിരീക്ഷിച്ചുകൊണ്ടൊരു ആൽബം അല്ലെങ്കിൽ 5 മിനിറ്റ് ദീർഘമുള്ള ഒരു വീഡിയോ നിർമ്മിക്കാം. അതിലൂടെ നേടാം 100 പോയിന്റുകൾ.
ചലഞ്ച് നമ്പർ 12, എല്ലാ ദിവസവും രാവിലെ സൈക്കിൾ ഓടിക്കുകയും ലൈബ്രറിയുടെ സൈക്കിൾ ക്ലബിന്റെ ഭാഗമാവുകയും ചെയ്താൽ കിട്ടും 50 പോയിന്റുകൾ.
Challenge number 13, football, cricket, shuttle എന്നീ കളികളിൽ ഏർപ്പെടുക.
ലഭിക്കും 100 പോയിന്റ്.
ചലഞ്ച് നമ്പർ 14. ഓരോ ദിവസവും ചെയ്യുന്ന നന്മകൾ സ്വയം വിലയിരുത്തി ഡയറിയിൽ രേഖപ്പെടുത്തുക. ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കും 100 പോയിന്റ്.
ചലഞ്ച് നമ്പർ 15. യാത്രകളും യാത്രാക്കുറിപ്പുകളും. നേടാം 50 പോയിന്റ്.
ചലഞ്ച് നമ്പർ 16. എല്ലാ ദിവസവും 7 മണിക്ക് എഴുന്നേക്കൂ, എക്സസൈസ് ചെയ്യൂ, നേടൂ 50 പോയിന്റുകൾ.
ചലഞ്ച് നമ്പർ 17. സ്റ്റാമ്പ് കളക്ഷൻ, നാണയശേഖരണം പോലുള്ള ഹോബികൾ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നേടാം 100 പോയിന്റുകൾ.
ചലഞ്ച് നമ്പർ 18. ഏറ്റവും നല്ല മണി സേവ് മാതൃക കാണിച്ചു തരൂ. 50 പോയിന്റുകൾ നേടൂ.
ചലഞ്ച് നമ്പർ 19. കഥ, കവിത, ഉപന്യാസം തുടങ്ങിയ ഏതും അഞ്ചെണ്ണത്തിൽ കുറയാതെ എഴുതുന്നു. നിങ്ങൾക്ക് നേടാം 100 പോയിന്റുകൾ.
ചലഞ്ച് നമ്പർ 20. സ്വന്തം തറവാടിന്റെ ചരിത്രം തയ്യാറാക്കൽ. ഒരു ആൽബം ഉണ്ടാക്കാം. അതിനുമുണ്ട് 100 പോയിന്റുകൾ.
ചലഞ്ച് നമ്പർ 21. പ്രായമായവരെയും കിടപ്പ് രോഗികളെയും സഹായിക്കുന്നവർക്ക് 100 പോയിന്റുകൾ ലഭിക്കും.
ചാലഞ്ച് നമ്പർ 22. പുതിയ ഒരു സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ AI tool പഠിച്ച് പ്രസന്റ് ചെയ്യുക. കിട്ടും 100 പോയിന്റുകൾ.
ചലഞ്ച് നമ്പർ 23. കുറഞ്ഞത് 2 ശാസ്ത്ര പരീക്ഷണങ്ങൾ കൂടി പഠിച്ച് ക്രിയേറ്റീവ് ഹോമിൽ അവതരിപ്പിക്കും. 100 പോയിന്റുകളും നേടാം.
ചലഞ്ച് നമ്പർ 24. എല്ലാ ദിവസവും രാത്രി നിശ്ചിത സമയത്ത് ആകാശം നോക്കി കണ്ടെത്തുന്ന കാര്യങ്ങൾ ഡയറിയിൽ കുറിപ്പായി ചെയ്യൂ. ആകാശം നോക്കി നിങ്ങൾക്കും 100 പോയിന്റ് നേടാമല്ലോ.
ചലഞ്ച് നമ്പർ 25. കാലാവസ്ഥ പഠനം നടത്താം. ഓരോ ദിവസത്തെയും അന്തരീക്ഷ താപനില, കാലാവസ്ഥാ മാറ്റങ്ങൾ എന്നിവ നിരീക്ഷിച്ച് വിശകലന പട്ടിക തയ്യാറാക്കുക. ഇതിലൂടെ ലഭിക്കുന്നത് 100 പോയിന്റുകളാണ്.
ഇതുകൂടാതെ ബോണസ് പോയിന്റുകളും കിട്ടും. ഒരു ദിവസം സ്ക്രീൻ സമയം ശരാശരി 1 മണിക്കൂറിൽ കൂടാൻ പാടില്ല. ജങ്ക് ഫുഡ്സ് കഴിക്കുന്നതിന്റെ അളവ് കുറയ്ക്കുന്നു. ലൈബ്രറികളിലെ പ്രോഗ്രാമുകൾ പങ്കെടുക്കുന്നു. ഇതിലൂടെ നേടാം ബോണസ് പോയിന്റുകൾ. ക്രിയേറ്റീവ് ഓൺലൈൻ ക്വിസിൽ എന്നും പങ്കെടുക്കുന്നു. ഇതിലൂടെ നേടാം ബോണസ് പോയിന്റുകൾ.